പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇനി നമ്മൾ ഇത്തിരി വ്യത്യസ്തമായിട്ട് ഒരു ഫിഷ് കറി തയ്യാറാക്കിയെടുക്കുകയാണ്. നമുക്ക് ഈ ഹോട്ടലിലൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ഒരു ഫിഷ് കറി. അപ്പോൾ എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് ഓനിയൻ, ഒരു തക്കാളി, ഒരു വെളുത്തുള്ളി, അല്പം ഇഞ്ചി. ഇനി ഇത് എല്ലാം ചെറുതായി മുറിച്ചതിന് ശേഷം ഒരു ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് 1 ടീസ്പൂൺ ഉലുവയിട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഈ വളരെ ചെറുതായി മുറിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂട്ടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അല്പം കനം കുറച്ചൊന്ന് അരിയാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. എന്നാൽ വേഗം നമ്മൾക്കൊരു ഗോൾഡൻ കളറായി കിട്ടും. ഇപ്പൊ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഒന്ന് ചേർത്ത് ഒന്നൊന്ന് വേവിച്ചെടുക്കുവാണത്. ഇതും കൂടി ഒന്ന് ഉടഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ മുറി തേങ്ങായും കൂടി ചിരകി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതങ്ങനെ തേങ്ങ അങ്ങനെ മുരിഞ്ഞ് എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം നമുക്കതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മുടെ കറിക്കൂട്ടൊന്ന് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് കറി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഇതിലേക്കായി ഞാനൊരു 8 കുഞ്ഞുള്ളി, ഒരു ചെറിയ മാങ്ങ, ഒരു ചെറിയ തക്കാളി, ഒരു പുളി, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ചട്ടിയിലേക്ക്, ഒരു മൺചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണയുണ്ട്, അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അല്പം കറിവേപ്പിലയും കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. കൂട്ടത്തിൽ ഞാനൊരു 4 പച്ചമുളക് കീറി നടുവേ പൊളന്ന് ഇതിലിട്ടിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ഏകദേശം ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മൾ വഴറ്റണം. അതിനുശേഷം നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളകും 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കണം. ഒരു മാങ്ങ ചെറുതായിട്ട് നീളത്തിൽ സ്ലൈസ് ചെയ്തിരിക്കുന്നത്. കൂടത്തിൽ ഒരു പുളി നമ്മൾ അല്പം വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കിഷ്ടമുള്ള പുളി ചേർത്ത് കൊടുക്കാം. കുടംപുളി ഇഷ്ടമില്ലാത്തവർക്ക് വാളംപുളി ചേർക്കാം. അങ്ങനെ ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും. ഇനി മാങ്ങയാണ് ഇഷ്ടമെങ്കിൽ മാങ്ങ തന്നെ നമുക്കൊന്നുകൂടി ഇട്ട് നമുക്ക് കറിക്ക് വേണ്ട പുളി ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാവുന്നതാണ്. അല്പം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു 3/4 കിലോ ദശയുള്ള മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് തൊട്ട് 15 മിനിറ്റ് വരെ അടച്ചു വെച്ച് വേവിക്കണം. പക്ഷെ ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. അധികം ഷാർപ്പ് ഇല്ലാത്ത തവി കൊണ്ട് വേണം ഇളക്കാൻ. അതല്ലെങ്കിൽ ചുറ്റിച്ച് തുണി കൂട്ടി ചുറ്റിച്ച് നമുക്കത് ഇളക്കി കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് കറി ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ കറി ഏകദേശം വെന്ത് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന തക്കാളി ചെറിയ വട്ടത്തിലൊന്ന് സ്ലൈസസ് ആയിട്ട് മുറിച്ചിതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം അല്പം കറിവേപ്പില കൂടി തൂകി 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി, പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്ക് കറി വാങ്ങി വെക്കാം. അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂട്ടത്തിലോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ എല്ലാം കഴിക്കാൻ വളരെ സൂപ്പറായിട്ടുള്ള ഈ കറി നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ കൊച്ചു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വളർത്തണം കേട്ടോ. അപ്പോൾ thank you so much for watching.